നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സീരിയലുകളിലൂടെയാണ് നടി Shalin Zoya പ്രേക്ഷക മനസ്സിൽ സ്ഥാനം നേടുന്നത്. ഓട്ടോഗ്രാഫ് എന്ന സീരിയലിൽ സോയ ചെയ്ത നെഗറ്റീവ് കഥാപാത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. പിന്നീട് സിനിമാ രംഗത്തേക്കും ഇവർ എത്തി. ഇപ്പോൾ സോയ തമിഴ് യൂട്യൂബറുമായി പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തമിഴിൽ ശ്രദ്ധേയനായ യൂട്യൂബർ ടി ടി എഫ് വാസവനുമായി താരം പ്രണയത്തിലാണെന്നാണ് സംസാരം. ഇപ്പോൾ വാസവ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. Shalin സോയയുമായി പ്രണയത്തിലാണെന്നാണ് വാസവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ പ്രണയിനി ശാലിനാണെന്ന് പറഞ്ഞുകൊണ്ട് വാസവ് ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. വാസവിനൊപ്പം കാറിൽ സഞ്ചരിക്കുന്ന ശാലിനെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. തന്റെ കാമുകി കുക്ക് വിത്ത് കോമാളി എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നുവെന്നാണ് വീഡിയോയ്ക്ക് നൽകിയ അടിക്കുറിപ്പ്. തമിഴിലെ വളരെ ആരാധകരുള്ള പാചക റിയാലിറ്റി ഷോയാണ് കുക്ക് വിത്ത് കോമാളി. സ്റ്റാർ വിജയിലും ഡിസ്നി ഹോട്ട്സ്റ്റാറിലും ഈ ഷോ സ്ട്രീം ചെയ്യുന്നുണ്ട്. ഫുഡ് ബ്ലോഗർ മുഹമ്മദ് ഇർഫാൻ, പാണ്ഡ്യൻ സ്റ്റോർ നടൻ വസന്ത് വാസി, shalin Zoya തുടങ്ങിയ നിരവധി പേർ പങ്കെടുക്കുന്നുമുണ്ട്. നാൽപ്പത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് സെലിബ്രിറ്റിയാണ് വാസവൻ. സൂപ്പർ ബൈക്കിൽ മുൻവീൽ ഉയർത്തി ദീർഘദൂരം സഞ്ചരിക്കുന്ന വാസവന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. അമിത വേഗതയിൽ അഭ്യാസം കാണിച്ച് അപകടകരമായ രീതിയിൽ ബൈക്ക് ഓടിച്ചതിന് ടി ടി എഫ് വാസവന്റെ licence Tamil Nadu R T O പത്ത് വർഷത്തേക്ക് റദ്ദാക്കിയിരുന്നു. അതേസമയം ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി Shalin Zoya പ്രതികരിച്ചിട്ടില്ല. പ്രണയവാർത്ത സത്യമാണോ എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.